നമസ്കാരം. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ വരുമാന വിവരങ്ങൾ പുറത്ത്. ഭരണ പാർട്ടിയായ bjp തന്നെയാണ് വരുമാനം സമാഹരിച്ചതിൽ ഏറ്റവും മുന്നിലുള്ളത്. വിവാദ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി 2023-2024 സാമ്പത്തിക വർഷം ഭരണകക്ഷിയായ ബിജെപിക്ക് ലഭിച്ചത് 1685.6 കോടി രൂപയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സാമ്പത്തിക വർഷം ബിജെപിയുടെ ആകെ വരുമാനം 4340 കോടിയായി ഉയരുകയും ചെയ്തു. മുൻ സാമ്പത്തിക വർഷം ഇത് 2360 കോടിയായിരുന്നു. 83% വരുമാന വർധനവാണ് പാർട്ടിക്കുണ്ടായത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പാർട്ടികളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിലാണ് വരുമാനം സംബന്ധിച്ച വിവരങ്ങൾ. 2023-2024 സാമ്പത്തിക വർഷത്തിൽ congress ഇന്റെ വരുമാനം 170% വർദ്ധിച്ചത്. മുൻ വർഷം 482 കോടിയായിരുന്നത് 2023-2024 1225 കോടിയായി ഉയർന്നു. ഇതിൽ 828 കോടി ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്നാണ്. 2022-2023 171 കോടിയായിരുന്ന electrol bond വഴി congress ഇന് കിട്ടിയിരുന്നത്. റിപ്പീറ്റ്, 2022-2023 171 കോടിയായിരുന്നു electrol bond വഴി congress ഇന് കിട്ടിയിരുന്നത്. 384% വർധനവുമുണ്ടായി. 2024 ഫെബ്രുവരി 15 വരെയാണ് പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവന സ്വീകരിച്ചത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമെന്ന് വ്യക്തമാക്കിയ supreme court 2024 ഫെബ്രുവരി 15-ന് ഇത് റദ്ദാക്കിയിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ വിവരാവകാശ നിയമത്തിന്റെയും ഭരണഘടനയുടെ 19(1)(a) അനുച്ഛേദത്തിന്റെയും ലംഘനമാണെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ടെന്നും വ്യക്തമാക്കിയാണ് കോടതി വിധി പറഞ്ഞത്. ബോണ്ടുകൾ വാങ്ങിയവരുടെയും സ്വീകരിച്ച പാർട്ടികളുടെയും വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. മമതാ ബാനർജിയുടെ തൃണമൂൽ congress ഇന് 612.4 കോടിയാണ് 2023-2024 ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടിയത്. BRS 495.5 കോടി, BJD 245.5 കോടി, TDP 174.1 കോടി, YRS Congress 121.5 കോടി, DMK 60 കോടി, JMM 11.5 കോടി, സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് 5.5 കോടി എന്നിങ്ങനെയാണ് മറ്റു പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച വരുമാനം. കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും സ്വന്തം വിലാസം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാവുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇതിലൂടെ എത്ര രൂപ വേണമെങ്കിലും സംഭാവന നൽകാനാവും. ആരാണ് പണം നൽകിയതെന്ന് പാർട്ടിക്ക് വെളിപ്പെടുത്തേണ്ടതില്ല. ഇതാണ് supreme court റദ്ദാക്കിയത്. electrol bond റദ്ദാക്കിയ ഭരണഘടനാ ബെഞ്ചിന്റെ ഫെബ്രുവരി 15-ലെ വിധി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ആരോപിച്ച് supreme കോടതിയിൽ ഹർജി വന്നിരുന്നു. എന്നാൽ ഒക്ടോബറിൽ supreme court ഈ ഹർജി തള്ളുകയാണുണ്ടായത്.